കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംസ്കാര സാഹിതി സംഘടിപ്പിക്കുന്ന തെക്കൻ മേഖലാ ക്യാമ്പിന് ആലപ്പുഴ ജില്ലയിൽ തുടക്കമായി. കെ സി വേണുഗോപാൽ എം പി ഉദ്ഘാടനം നിർവഹിച്ചു. സംവാദങ്ങൾ സാധ്യമല്ലാത്ത രാജ്യമായി ഇന്ത്യ മാറിയെന്ന് എം പി പറഞ്ഞു. സംവാദങ്ങൾ നടത്തിയാൽ ജയിലിലാകുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്നും പറഞ്ഞു. ക്യാമ്പ് തിങ്കളാഴ്ച സമാപിക്കും.
കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി സംസ്കാര സാഹിതി സംഘടിപ്പിക്കുന്ന തെക്കൻ മേഖലാ ക്യാമ്പിന് ആലപ്പുഴയിൽ തുടക്കമായി. എ ഐ സി സി സംഘടനാ ചുമതലയുള്ള general secretary K C Venugopal M P camp ഉദ്ഘാടനം ചെയ്തു. സംവാദങ്ങളുടെ നാടായിരുന്നു ഇന്ത്യ. എന്നാൽ ഇപ്പോൾ രാജ്യത്ത് സംവാദങ്ങൾ സാധ്യമല്ല. സംവാദം നടത്തിയാൽ ജയിലിൽ പോകേണ്ട അവസ്ഥയാണ് രാജ്യത്തുള്ളതെന്നും കെ സി വേണുഗോപാൽ പറഞ്ഞു. കല, സാഹിത്യം, സാംസ്കാരികം, ചലച്ചിത്രം എന്നീ വിവിധ മേഖലകളിലെ പ്രമുഖർ പങ്കെടുക്കുന്ന ക്യാമ്പ് രണ്ട് ദിവസങ്ങളിലായാണ് നടക്കുന്നത്.
നമ്മുടെ രാജ്യം സംവാദങ്ങളുടെ നാടായിരുന്നു. അമർത്യ സെൻ ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, ആർഗ്യുമെന്റേറ്റീവ് ഇന്ത്യൻ, സംവാദങ്ങളുടെ ഇന്ത്യ. ഇന്ന് സംവാദം നടത്തിയാൽ ജയിലിലാകുന്ന സ്ഥിതിയിലാണ് നമ്മുടെ നാട്ടിലെ ജനാധിപത്യ സമൂഹം. സംസ്കാരം എന്ന് പറയുന്നത് എന്താണ്? അത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട് നമ്മൾ എടുത്തു നോക്കിയാൽ സ്വാതന്ത്ര്യ സമര കാലഘട്ടം മുതൽ ഇങ്ങോട്ട്.
ഉദ്ഘാടന സമ്മേളനത്തിൽ ജനറൽ കൺവീനർ ആലപ്പി അഷ്റഫ് സ്വാഗതം പറഞ്ഞു. Working chairman N V Pradeep Kumar അധ്യക്ഷത വഹിച്ചു. Chairman C R Mahesh M L A ആമുഖ പ്രസംഗം നടത്തി.
ഒരു അഖില കേരള പ്രൊഫഷണൽ നാടക മത്സരം സംഘടിപ്പിക്കുന്നുണ്ട്. അക്കാദമി നടത്തിയ നാടക മത്സരത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട നാടകം മുച്ചീട്ടുകളിക്കാരന്റെ മകളായിട്ടും, ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഗ്രാമീണ മേഖലകളിൽ നടത്തിയ നാടക മത്സരങ്ങളിൽ അവാർഡ് ലഭിച്ചിട്ടും, ഇതിന്റെ ചികഞ്ഞെടുത്ത രാഷ്ട്രീയം നോക്കി അവാർഡ് നൽകാതെ നമ്മളെ ബോധപൂർവം തടയുന്നു. ബഹുമാനപ്പെട്ട എം പി അതിനെ സംബന്ധിച്ച്.
മല്ലിക സുകുമാരൻ, അഡ്വക്കേറ്റ് ബി ബാബുപ്രസാദ്, അനി വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. രോഗം പ്രതിരോധത്തിന്റെ മാർഗം എന്ന വിഷയത്തിൽ ഡോക്ടർ ആരിഫ് സൈനുദ്ദീൻ, സിനിമയിലെ രാഷ്ട്രീയം എന്ന വിഷയത്തിൽ രഞ്ജി പണിക്കർ, അജയൻ ബി കാട്ടുങ്കൽ, സത്യത്തിന്റെ പാത ഗാന്ധിയുടെ സ്വപ്നം പ്രതീക്ഷയുടെ വിപ്ലവം എന്ന വിഷയത്തിൽ കൽപ്പറ്റ നാരായണൻ തുടങ്ങിയവർ അവതരണം നടത്തുകയും ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. സംഘടനാ റിപ്പോർട്ട് അവതരണം ചർച്ചയും ഇതിന്റെ ഭാഗമായി നടന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് നടക്കുന്ന സമാപന സമ്മേളനം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല എം എൽ എ ഉദ്ഘാടനം ചെയ്യും. സംസ്കാര സാഹിതി സംസ്ഥാന chairman C R Mahesh M L A ക്യാമ്പിന് മുഴുവൻ സമയവും നേതൃത്വം നൽകുന്നുണ്ട്. C D net news, Kayamkulam.